ചപ്പാത്തി, അപ്പം, ഇടിയപ്പം, റൊട്ടി അല്ലെങ്കിൽ ചോറ് എന്നിവയ്ക്കൊപ്പം വിളമ്പാവുന്ന ഈസി പൊട്ടറ്റോ കറി. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു കുക്കറിൽ മൂന്ന് ഉരുളക്കിഴങ്ങ് ചെറിയ കഷ്ണങ്ങളാക്കിയത് എടുക്കുക. അതിലേക്ക് ഒരു സവാള അരിഞ്ഞത്, അഞ്ച് വെളുത്തുള്ളി അരിഞ്ഞത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഒരു തണ്ട് കറിവേപ്പില, ഒരു ടീസ്പൂൺ ഉപ്പ്, മുക്കാൽ കപ്പ് വെള്ളം എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മൂടി അടച്ച് മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ വരെ വേവിക്കുക. മൂന്ന് വിസിലുകൾക്ക് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇരുപത് മിനിറ്റ് നേരം കഴിഞ്ഞേ മൂടി തുറക്കാവൂ. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. എല്ലാം നന്നായി വെന്തിട്ടുണ്ട്. പിന്നീടുള്ള ഉപയോഗത്തിനായി മാറ്റിവെക്കുക. ഇനി ഒരു പാനിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ ഒരു ടീസ്പൂൺ കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വയ്ക്കുക. മസാല കരിഞ്ഞു പോകുന്നത് ഒഴിവാക്കാൻ ഒരു മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. പിന്നെ ഒരു തണ്ട് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ മുപ്പത് സെക്കൻഡ് നേരം ചൂടാക്കുക.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുമല്ലോ.
മുപ്പത് സെക്കൻഡിന് ശേഷം ഇതിലേക്ക് നേരത്തെ വേവിച്ച കറി ചേർക്കാം. നന്നായി ഇളക്കുക. കറിയുടെ കൊഴുപ്പ് കൂട്ടാൻ രണ്ടോ മൂന്നോ ഉരുളക്കിഴങ്ങ് കഷ്ണങ്ങൾ ഉടച്ച് കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ മൂന്ന് മിനിറ്റ് നേരം വേവിക്കുക. മൂന്ന് മിനിറ്റിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മുടെ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉരുളക്കിഴങ്ങ് മസാലക്കറി റെസിപ്പിയാണ് കേട്ടോ. ഏത് ഭക്ഷണത്തോടൊപ്പം നമുക്ക് വിളമ്പാവുന്ന മസാലക്കറിയാണ്. ചപ്പാത്തി, അപ്പം, ഇടിയപ്പം, റൊട്ടി അല്ലെങ്കിൽ ചോറ് എന്നിവയ്ക്കൊപ്പം വിളമ്പുമ്പോഴാണ് കൂടുതൽ രുചി.
സ്കിപ്പ് ചെയ്യുന്നതിന് മുമ്പ് ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ചാനലിലെ ഏറ്റവും പുതിയ വീഡിയോ കാണാൻ സാധിക്കും. നോൺ വെജിറ്റേറിയൻ റെസിപ്പീസിന് വേണ്ടി ഇവിടെ മുകളിലും വെജ് റെസിപ്പീസിനായി താഴെയും ക്ലിക്ക് ചെയ്യുക. നാലുമണി പലഹാരങ്ങൾ, സ്നാക്സ്, ബിരിയാണി, ഡെസേർട്ട്സ്, ഡ്രിങ്ക്സ് തുടങ്ങിയ എല്ലാവിധ റെസിപ്പികളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.